അതേസമയം 3 ഹാജിമാർ അസുഖത്തിന് ചികിത്സയിലിരിക്കെ ഇന്ന് മരിച്ചിട്ടുണ്ട്. ഏറെ സഞ്ചരിച്ച് കർമ്മങ്ങൾ പൂർത്തിയാക്കേണ്ട ദിനമായിരുന്നതിനാൽ പല ഹാജിമാരും ക്ഷീണിതരായിരുന്നു. മലയാളി ഹാജിമാരെല്ലാം ഇന്ന് കല്ലേറ് കർമ്മം പൂർത്തിയാക്കിയിട്ടുണ്ട്. വിവരങ്ങൾ മിനായിൽ നിന്നും സാബിത്ത് സലീം കൂടി നൽകും. സാബിത്ത്, എന്താണ് ഈ വാർത്തയുടെ വിശദാംശം?
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി കീഴിൽ ഏകദേശം 18,000-ത്തോളം ഹാജിമാരാണ് ഇത്തവണ ഹജ്ജിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സ്വകാര്യ ഗ്രൂപ്പിൽ 6,000-ന് മുകളിൽ ഹാജിമാരും പങ്കെടുക്കുന്നുണ്ട്. ഏകദേശം 25,000 ഹാജിമാരാണ് ഇത്തവണ ഹജ്ജിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവർ ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി മുസ്തലിഫയിൽ നിന്നും ജംറയിലെത്തിയിട്ടുണ്ട്. ജംറയിലേക്ക് ഭൂരിഭാഗം ഹാജിമാരും മെട്രോ സൗകര്യമാണ്. 70%-ത്തോളം ഹാജിമാർക്ക് ഇത്തവണ, മലയാളി ഹാജിമാർക്ക് ഇത്തവണ മെട്രോ സൗകര്യമാണുള്ളത്. ഈ മെട്രോ സൗകര്യം ഉപയോഗപ്പെടുത്തിയവർ ജംറയിലെത്തി. ജംറയിലെ ഏറ്റവും വലിയ ജംറയായ ജംറ സ്തൂപമായ ജംറത്തുൽ അക്കബയിൽ കല്ലേറ് കർമ്മം നിർവഹിച്ചു. അതോടൊപ്പം അവരുടെ മുടി കളയുകയൂടി ചെയ്തതോടുകൂടി ഹജ്ജിന് അർദ്ധവിരാമം കുറിക്കുകയായിരുന്നു. ഹജ്ജിൻ്റെ പ്രധാന ചടങ്ങുകൾ ഇന്നാണ് ഏറ്റവും കൂടുതൽ ചടങ്ങുകൾ ഹാജിമാർക്കുള്ളത്. ഈ കർമ്മങ്ങൾക്ക് ശേഷം ഹാജിമാർ ഹറമിലെത്തി തവാഫ്, അതായത് കാബയ്ക്ക് ചുറ്റുമുള്ള പ്രദർശനവും സഫാ മർവയ്ക്കിടയിലുള്ള പ്രയാണവും പൂർത്തിയാക്കി അവർ തമ്പുകളിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷേ ഭൂരിഭാഗം ഹാജിമാരും ഇന്ന് കർമ്മങ്ങൾ പൂർത്തിയാക്കുന്നില്ല. തിരക്ക് കാരണം അടുത്ത ദിവസങ്ങളിലും അവർക്ക് ഹറമിലെത്തി കർമ്മങ്ങൾ പൂർത്തിയാക്കാനും ഉള്ള അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ വളണ്ടിയർമാർ, അതായത് ഖാദിൽ മുജാജിമാർ അവരോട് നിർദ്ദേശിച്ചിട്ടുള്ളത് അടുത്ത ദിവസങ്ങളിൽ ഹറമിൽ പോയി തവാഫും സയ്യും പൂർത്തിയാക്കാമെന്നതാണ്. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ഹാജിമാരും അത് പിന്നീടുള്ള ദിവസങ്ങളിലേക്ക് മാറ്റി വെച്ചിരിക്കുക. എങ്കിൽ കൂടി കൂടുതൽ ഹാജിമാർക്ക് ഇന്ന് ക്ഷീണവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിട്ട ഒരു ദിവസം കൂടിയായിരുന്നു. കഴിഞ്ഞ അറഫ ദിനത്തിന് ശേഷം ശക്തമായ ചൂടായിരുന്നു മക്കയിലും പരിസരത്തും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹാജിമാർ അധികവും വളരെ പ്രയാസം നേരിട്ടിട്ടുണ്ട്. പല ഹാജിമാരും ചികിത്സ തേടിയിട്ടുണ്ട്. ഇന്ന് 2-3 ഹാജിമാരുടെ മരണവും ഇന്ത്യൻ ഹജ്ജ് മിഷൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഹാജിമാർ പ്രയാസമൊന്നുമില്ലാതെ തന്നെ അവർ മിന തമ്പുകളിൽ തിരിച്ചെത്തിയിട്ടുണ്ട്.
ശരി, സാബിത്താണ് വിവരങ്ങൾ നൽകിയത്.